Hi friends, Aadhi netra Home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ ട്യൂബർ ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് DTDC courier മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ സെയിലിനായിട്ടുള്ള ട്യൂബർ ആദ്യത്തേത് അമരി പിയോണിയാണ്. അമരി പിയോണിയുടെ ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അമരി പിയോണി നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ലോട്ടസാണ്. അടുത്ത ഈ ഒരു ട്യൂബറിനും 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ട്യൂബർ 140 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ട്യൂബറാണ്, ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ട്യൂബർ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനും 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ റെഡ് ഷങ്കായിയാണ്. റെഡ് ഷങ്കായിയുടെ ഈ ഒരു ട്യൂബറിന് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 25 രൂപയാണ്. 25-ൻ്റെ 50-ൻ്റെയൊക്കെ പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം മേടിക്കണം കേട്ടോ. അടുത്ത നമ്മുടെ ബുച്ചയാണ്. ബുച്ചയുടെ ഈ ഒരു ട്യൂബർ 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഈ ഒരു ട്യൂബറിന് 175 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ട്യൂബറാണ്. ഇതിന് 160 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ട്യൂബറാണ്. ഇത് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ട്യൂബർ, ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സുബി എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. ഈ ഒരു ട്യൂബറിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് 75 രൂപയുടെ ട്യൂബറാണ്. 75 രൂപയാണ് ഈ ഒരു ട്യൂബറിന് റേറ്റ് വരുന്നത്. അടുത്ത ഇത് 100 രൂപയാണ്. ഇത് 25 രൂപയുടെ ട്യൂബറാണ്. അടുത്ത വരുന്നത് ഡ്രോപ്പ് ബ്ലഡാണ്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഈ ഒരു ട്യൂബർ 130 രൂപയാണ് റേറ്റ് വരുന്നത്.